കുട്ടമ്പുഴ പഞ്ചായത്തിലെ കുഞ്ചിപ്പാറ ആദിവാസി കോളനിക്ക് സമീപം കാട്ടാന പരിക്കേൽപ്പിച്ച നിലയിൽ കണ്ടെത്തിയ ആളെ കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുഞ്ചിപ്പാറ ആദിവാസി കോളനിയിലെ ബിജു വാസു എന്ന 45-കാരനെയാണ് ഇന്ന് രാവിലെ ആനയൊടിഞ്ഞ പാറയിൽ നിന്നും പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയത്. ഒരു ബന്ധുവിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുവാൻ 3 ദിവസം മുൻപ് കുഞ്ചിപ്പാറയിൽ നിന്നും വാരിയത്ത് പോയി ഇന്നലെ വൈകിട്ടോടെ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് കാട്ടാന ആക്രമണം ഉണ്ടായതെന്നും തുമ്പിക്കൈക്ക് അടിക്കുകയായിരുന്നുവെന്നും മകൻ ലക്ഷ്മണൻ പറഞ്ഞു.
വാര്യത്തുനിന്ന് ഇറങ്ങിയപ്പോൾ ആന അടിച്ചായിരുന്നു. ഇന്നലെ സന്ധ്യക്കാണ് സംഭവം. ഞങ്ങളാരും അറിഞ്ഞില്ല, രാവിലെയാണ് അറിഞ്ഞത്. പിന്നെ ഞങ്ങൾ വണ്ടി വിളിച്ച് അങ്ങോട്ട് കൊണ്ടുവന്നു. നേരെ ആശുപത്രിക്ക് വന്നു. ഇങ്ങനെയാണ് സംഭവം. രാവിലെ ഒരു 10 മണിയായപ്പോൾ അറിഞ്ഞത്. ഒരു കല്യാണത്തിന് പോയായിരുന്നു. ഒരു 2-3 ദിവസം പോയതാണ്. പിന്നെ ഇന്നലെ സന്ധ്യയ്ക്ക് ഇറങ്ങുന്നപ്പോഴാണ് സംഭവം ഉണ്ടായത്. പിന്നെ ചങ്കിൽ വേണ്ട മൂക്കിന്റെ അവിടെയൊക്കെ കീറിയിട്ടുണ്ട്. പിന്നെ ശരീരമൊക്കെ ചതഞ്ഞിട്ടുണ്ട്.
ഇന്ന് രാവിലെ 10 മണിയോടെയാണ് ബിജു വാസുവിനെ പ്രദേശവാസികൾ പരിക്കേറ്റ നിലയിൽ കണ്ടത്. മുഖത്തും മറ്റ് ശരീരഭാഗങ്ങളിലും പരിക്കേറ്റ ബിജു വാസുവിനെ കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് ഉച്ചയോടെ വിദഗ്ധ ചികിത്സയ്ക്കായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഫോറസ്റ്റ് അധികൃതർ ആശുപത്രിയിലെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mosaic തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.